ഇൻഫോ പ്ലസ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കഴിഞ്ഞ ദിവസം നടന്ന LPST പരീക്ഷയിലും അതുപോലെ 2 ദിവസം മുന്നേ നടന്ന ആംബുലൻസ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് നടന്ന പരീക്ഷയിലും കറണ്ട് അഫെയർ ഭാഗത്തു നിന്ന് ചോദ്യം വന്നൊരു ടോപ്പിക്കാണ് ആദിത്യ L1. ISROയുടെ പ്രധാനപ്പെട്ട മിഷനുകളിൽ ഒന്നാണ് ആദിത്യ L1. LDC LGS പരീക്ഷയിലും ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. PSC ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും ഫോളോ ചെയ്യേണ്ട ഒരു ടെലിഗ്രാം പേജായ IMPETUS LEARNING തയ്യാറാക്കിയ PDF വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് പ്രിപ്പയർ ചെയ്തത്. കാരണം പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കുകളും ഏകദേശം ഈ ഒരു PDF-ൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദിത്യ L1 ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമാണ് ആദിത്യ L1. അതായത് സൂര്യനിലേക്ക് വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ദൗത്യമാണ്, അല്ലെങ്കിൽ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ L1. ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ലക്ഷ്യത്തിലെത്തിക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ ദൗത്യമാണ് ആദിത്യ L1. ആസ്ട്രോസാറ്റിന് ശേഷമുള്ള ISROയുടെ രണ്ടാമത്തെ ജ്യോതിശാസ്ത്ര നിരീക്ഷണ ദൗത്യമാണ് ആദിത്യ L1. അതായത് മുമ്പൊരു ജ്യോതിശാസ്ത്ര നിരീക്ഷണ ദൗത്യം ISRO നടത്തിയിരുന്നു, അത് ആസ്ട്രോസാറ്റാണ് 2015. അതിനുശേഷമുള്ള രണ്ടാമത്തെ ജ്യോതിശാസ്ത്ര നിരീക്ഷണ ദൗത്യമാണ് ആദിത്യ L1. ഇനി ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്. ഈ ഒരു തീയതിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആംബുലൻസ് അസിസ്റ്റൻറ്റ് തസ്തികയുടെ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. 2023 സെപ്റ്റംബർ 2 പകൽ 11:50. സമയം അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കുക. 2023 സെപ്റ്റംബർ 2-നാണ് വിക്ഷേപിച്ചത്. ഇനി വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ്. ഇനി ആദിത്യ L1 വിക്ഷേപിച്ച റോക്കറ്റ് അല്ലെങ്കിൽ വാഹനം എന്ന് പറയപ്പെടുന്നത് PSLV C57 ആണ്. PSLV C57. ഇതിൻ്റെ ഭാരം വരുന്നത് 1475 കിലോഗ്രാമാണ്. L1-ന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റ് എന്ന സാങ്കല്പിക ഭ്രമണപഥമാണ് ആദിത്യ L1-ൻ്റെ ലക്ഷ്യസ്ഥാനം. ഹാലോ ഓർബിറ്റ്, ഇത് ഈ വാക്കൊന്ന് ഓർമ്മിച്ച് വെക്കുക. ഇത് ഇത്രത്തോളം ഡീപ്പായിട്ട് പറയുന്നത് കാരണം സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളായിട്ട് വന്നാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം, അതിനു വേണ്ടിയിട്ടാണ് ഇത്രത്തോളം ഡീപ്പായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ L1-ന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റ് എന്ന സാങ്കല്പിക ഭ്രമണപഥമാണ് ആദിത്യ L1-ൻ്റെ ലക്ഷ്യസ്ഥാനം. ഓക്കെ, ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷവും 2 മാസവുമാണ്. ഇനി ആദിത്യ L1 നിർമ്മാതാക്കൾ അല്ലെങ്കിൽ നിർമ്മാണത്തിന് സഹായിച്ചത് പ്രധാനമായിട്ടും ISRO ആസ്ഥാനം ബാംഗ്ലൂരാണ്. ഇനി Indian Institute of Astrophysics IIA Bangalore, Inter University Centre for Astronomy and Astrophysics Pune. Adithya L1 നേരിട്ട് ഭാഗമായ മറ്റു സ്ഥാപനമാണ് PRL, അതായത് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി അഹമ്മദാബാദ്. ഇതൊക്കെ പറഞ്ഞു പോകുന്നതെന്ന് മാത്രം. ഇതിൻ്റെ ഏകദേശ ചെലവ് വരുന്നത് 400 കോടി രൂപയാണ്. 400 കോടി.
ഇനി ഇതുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജി. നിഗർ ഷാജി, ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളി. ഈ ഒരു ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടറായിരുന്നത് നിഗർ ഷാജിയാണ്. ഇദ്ദേഹം തമിഴ്നാട് തെങ്കാശി സ്വദേശിയാണ്. ഇനി ഈ ഒരു ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടറായി വരുന്നത് ഡോക്ടർ SR Bindu ആണ്. SR Biju ആണ്, മലയാളിയാണ്. ഇദ്ദേഹം മലയാളിയാണ്, ഡോക്ടർ SR Biju. ഇനി ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? S Somnath. S Somnath മലയാളിയാണ് അല്ലേ? ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. നമ്മുടെ ISROയുടെ 10ാമത്തെ ചെയർമാനാണ് S Somnath. അതുപോലെ ചെയർമാനാകുന്ന ISROയുടെ ചെയർമാനാകുന്ന അഞ്ചാമത്തെ മലയാളി കൂടിയാണ് S Somnath. അതുപോലെ നിലവിൽ കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ്. ഓക്കെ, ഒന്നുകൂടി പറയാം. ആദിത്യ L1-ന്റെ project director Nigar Shaji, mission director doctor SR Biju, ഇദ്ദേഹം മലയാളിയാണ്. നിലവിലെ ISRO chairman S സോമനാഥാണ്, മലയാളിയാണ്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ്. ഓക്കെ, അടുത്ത പോയിന്റ് ആദിത്യ L1. Aditya എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം സൂര്യൻ എന്ന് തന്നെയാണ്. ആദിത്യ എന്ന സംസ്കൃത പദം, ഇതേത് വാക്കാണ്? സംസ്കൃത പദത്തിൽ നിന്നാണ് ഈ ഒരു ആദിത്യ എന്ന പേര് വന്നത്. ഇതിൻ്റെ അർത്ഥം സൂര്യൻ എന്നാണ്. ഇനി L1, Aditya L1 എന്ന് പറഞ്ഞാൽ L1 എന്നാൽ ലഗ്രാജ് പോയിൻ്റ് എന്നാണ്, ഒന്നാം ലഗ്രാജ് പോയിൻ്റ്. ഇനി PSLVയുടെ ഫുൾ ഫോം എന്താ? നമുക്കറിയുന്നതാണ് അല്ലേ? Polar satellite launch vehicle. PSLV polar satellite launch vehicle. Okay, അപ്പോൾ ആദിത്യ എന്ന പേര് സംസ്കൃത പദമാണ്, അതിൻ്റെ അർത്ഥം സൂര്യൻ എന്നാണ്. L1 എന്നാൽ ഒന്നാം ലഗ്രാജ് പോയിൻ്റ് എന്നാണ്. PSLVയുടെ full form polar satellite launch vehicle. Okay, ഇനി ആദിത്യ L1-ന്റെ ലക്ഷ്യം സോളാർ കൊറോണ, ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, സൗരവാതം എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നൽകാനാണ് ഈ ഒരു ദൗത്യം ലക്ഷ്യമിടുന്നത്. സൂര്യൻ്റെ വികിരണം, താപം, കണികാ പ്രവാഹം, കാന്തിക മണ്ഡലങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സൂര്യൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അവ ഭൂമിയെ എങ്ങനെ ബാധിക്കുന്നുവെന്നും ആഴത്തിൽ മനസ്സിലാക്കുക എന്നതാണ് ആദിത്യ L1-ന്റെ പ്രാഥമിക ലക്ഷ്യം. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. ഇനി പ്രധാന ശാസ്ത്ര ലക്ഷ്യങ്ങൾ: കൊറോണൽ ഹീറ്റിംഗ്, സൗരവാതത്തിൻ്റെ വേഗവർധന എന്നിവ മനസ്സിലാക്കുക. കൊറോണൽ മാസ് എജക്ഷൻ CME, ഫ്ലയറുകൾ, ഭൂമിക്ക് സമീപമുള്ള ബഹിരാകാശ കാലാവസ്ഥ എന്നിവയുടെ മനസ്സിലാക്കൽ. സൗരാന്തരീക്ഷത്തിൻ്റെ സംയോജനവും ചലനാത്മകതയും മനസ്സിലാക്കാൻ. സൗരവാത വിതരണവും ടെമ്പറേച്ചർ അനിസോട്രോഫിയും മനസ്സിലാക്കാൻ. ഇനി ഇതിൻ്റെ യാത്ര, ഇതും ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ജസ്റ്റ് നമുക്കൊന്ന് വായിച്ചു പോകാം. ആദ്യഘട്ടത്തിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തുകയാണ് റോക്കറ്റിൻ്റെ ചുമതല. വിക്ഷേപണത്തിൻ്റെ 1 മണിക്കൂറും 3.5 മിനിറ്റും പിന്നിടുമ്പോൾ റോക്കറ്റിൽ നിന്ന് ആദിത്യ സ്വതന്ത്രനാകും. പിന്നീട് പേടകത്തിലെ പ്രൊപ്പൽഷൻ യൂണിറ്റുകൾ ജ്വലിപ്പിച്ച് ഭൂമിയുടെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് പുറത്തുകടന്ന് ലഗ്രാഞ്ച് പോയിന്റിലേക്ക് യാത്ര തുടങ്ങും. ഓൺ ബോർഡ് പ്രൊപ്പൽഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന് പുറത്തേക്ക് പേടകം എത്തുന്നത്. ഈ ഒരു പേരൊന്ന് ഓർമ്മിച്ച് വെച്ചോളി, on board propulsion. On board propulsion എന്ന പ്രക്രിയയിലൂടെയാണ് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന് പുറത്തേക്ക് പേടകം എത്തുന്നത്. ബഹിരാകാശത്തെ ലഗ്രാഞ്ച് പോയിന്റിൽ പേടകം എത്തിച്ചു നടത്തുന്ന ISROയുടെ ആദ്യത്തെ ദൗത്യമാണിത്. അതായത് ISROയുടെ ലഗ്രാഞ്ച് പോയിന്റിൽ പേടകം എത്തിച്ച് നടത്തുന്ന ISROയുടെ ആദ്യത്തെ ദൗത്യമാണ് ഏത്? നമ്മുടെ ആദിത്യ L1. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ, ഇന്നലത്തെ ചോദ്യത്തിൽ വന്നൊരു ചോദ്യമായിരുന്നു അല്ലേ? LPSAയിലെ പരീക്ഷയിൽ വന്നൊരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടായിരുന്നത് എത്ര അകലെയായിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെ ഭൂമിക്കും സൂര്യനും ഇടയിലെ വ്യവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ഹാലോ ഭ്രമണപഥത്തിലെ ലഗ്രാഞ്ച് റേഞ്ച് പോയിന്റിൽ 1L1 Aditya എത്തും. സൂര്യനിൽ നിന്ന് 1485 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ഈ പോയിന്റ്. അവിടെ നിന്നും പേടകത്തിലെ പരീക്ഷണോപകരണങ്ങൾ, അതായത് പേലോഡുകൾ, പഠനങ്ങൾ നടത്തും. ആദിത്യയുടെ വിക്ഷേപണം മുതൽ ഓർബിറ്റിൽ എത്തുന്നതുവരെയും തുടർന്നുള്ള കമാൻഡുകൾ നൽകുന്നതിനും ആദിത്യയിൽ നിന്നുള്ള ശാസ്ത്ര വിവരങ്ങൾ സമാഹരിക്കുന്നതിനും അടുത്ത 2 വർഷം ESAയുടെ കീഴിൽ ഓസ്ട്രേലിയ, സ്പെയിൻ, അർജന്റീന എന്നിവിടങ്ങളിലുള്ള 35 മീറ്റർ ഡീപ്പ് സ്പേസ് ആൻറ്റിനകൾ സഹായിക്കും. ഫ്രഞ്ച് ഗയാനയിലെ കോറോ സ്റ്റേഷനും UKയിലെ എർത്ത് സ്റ്റേഷനും ഈ ദൗത്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉപഗ്രഹം കൃത്യമായി ഓരോ നിമിഷവും ഏത് സ്ഥാനത്തായിരിക്കുമെന്ന് കണ്ടെത്താൻ ISRO നിർമ്മിച്ച ഓർബിറ്റ് ഡിറ്റർമിനേഷൻ സോഫ്റ്റ്വെയറിൻ്റെ കൃത്യത പരിശോധിക്കുവാനും ESA സഹായിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതുവരെ പറഞ്ഞു ലഗ്രാഞ്ച് പോയിന്റ്, ലഗ്രാഞ്ച് പോയിന്റ്. എന്താണ് ലഗ്രാഞ്ച് പോയിന്റ് എന്ന് നമുക്ക് നോക്കാം. സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ അവരുടെ രണ്ടിൻ്റെയും ആകർഷണം തുല്യ നിലയിൽ എത്തിക്കുന്ന പ്രദേശമാണ് ലഗ്രാഞ്ച് പോയിന്റ്. എന്താണ്? സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയിൽ അവയുടെ രണ്ടിൻ്റെയും ആകർഷണം തുല്യ നിലയിലെത്തിക്കുന്ന പ്രദേശമാണ് ലഗ്രാഞ്ച് പോയിന്റ്. നിലവിൽ 5 ലഗ്രാഞ്ച് പോയിന്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. നിലവിൽ 5 ലഗ്രാഞ്ച് പോയിന്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞനായ ജോസഫ് ലൂയിസ് ലഗ്രാഞ്ചാണ് ആദ്യമായിട്ട് ലഗ്രാഞ്ച് പോയിന്റ് കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഈ ഒരു പേര് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി L1 മുതൽ L5 വരെ 5 പോയിന്റുകളാണ് ഉള്ളത്. ഇവയിൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് L1ഉം L2 പോയിന്റുകൾ. അപ്പോൾ 5 പോയിന്റുകളാണ് നിലവിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത് L1, L2 പോയിന്റുകളാണ്. ഈ സ്ഥാനങ്ങൾ ഗവേഷണങ്ങൾ നടത്താൻ അനുകൂലമാണ്. കുറഞ്ഞ ഇന്ധന ഉപഭോഗത്തെ കൂടുതൽ കാലം ഒരു നിശ്ചിത സ്ഥാനത്ത് തുടരാനായി ഒരു പേടകത്തെ ഇത്തരം ലഗ്രാഞ്ച് പോയിന്റുകൾ സഹായിക്കുന്നു. L1 പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിലുള്ള ഒരു ഉപഗ്രഹത്തിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ സദാസമയവും സൂര്യനെ നിരീക്ഷിക്കാം. ഇത് സൂര്യൻ്റെ പ്രവർത്തനങ്ങളും കാലാവസ്ഥയും സംബന്ധിക്കുന്ന വ്യക്തമായ വിവരങ്ങളും ശേഖരിക്കാൻ സഹായകരമാകും. ഓക്കെ, അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. ഇതിൻ്റെ തന്നെ പേലോഡുകൾ. നമ്മുടെ ചന്ദ്രയാൻ്റെ പേലോഡുകൾ നിലവിൽ ഇതിനോടകം തന്നെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പം വരും പരീക്ഷകളിൽ നമുക്ക് ആദിത്യ L1-ൻ്റെ പേലോഡുകളും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഏതൊക്കെയാണെന്ന് നോക്കാം. 7 പേലോഡുകളാണ് നിലവിൽ നമ്മുടെ ആദിത്യ L1-നുള്ളത്. 7 പേലോഡുകൾ. ആ 7 പേലോഡുകളുടെ പേരുകൾ മാത്രം നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഒന്നാമത്തെ പേലോഡാണ് Visible emission line coronagraph VELC. എന്താണ്? Visible emission line coronagraph VELC. രണ്ടാമത്തതാണ് SUIT suit, solar ultraviolet imaging telescope. മൂന്നാമത്തതാണ് solar low energy X-ray spectrometer SOLEXS, solar low energy X-ray spectrometer. അടുത്തതാണ് high energy L1 orbiting X-ray spectrometer HEL1OS. Okay, ഞാനിങ്ങനെ ചുരുക്കി വായിക്കുന്നതെന്നുള്ളൂ കേട്ടോ. ഇത് എന്താ പറയുക, ഇപ്പോൾ കൂട്ടി വായിക്കാൻ എളുപ്പത്തിന് അങ്ങനെ വായിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ സ്പെല്ലിങ് ഓരോന്നായിട്ട് തന്നെയാണ് വായിക്കേണ്ടത്. അതായത് HEL1OS, high energy L1 orbiting X-ray spectrometer. അടുത്തതാണ് Aditya solar wind particle experiment ASPEX. ഇനി plasma analyser package for Aditya PAPA, plasma analyser package for Aditya PAPA. അടുത്തതാണ് ഏഴാമത്തതാണ് advanced tri axial high resolution digital magnetometers. Okay, അപ്പോൾ ഈ 7 പേലോഡുകളാണ് ആദിത്യ L1-നുള്ളത്. ഒന്നുകൂടി പറയാം. ഒന്നാമത്തെ പേലോഡാണ് VELC, visible emission line coronagraph. രണ്ടാമത്തതാണ് solar ultraviolet imaging telescope SUIT. മൂന്നാമത്തത് solar low energy X-ray spectrometer. നാലാമത്തതാണ് high energy L1 orbiting X-ray spectrometer. അഞ്ചാമത്തതാണ് Aditya solar wind particle experiment ASPEX. ആറാമത്തതാണ് plasma analyser package for Aditya PAPA. ഏഴാമത്തതാണ് advanced tri axial high resolution digital magnetometers. Okay, അപ്പോൾ ഇത്രയും 7 പേലോഡുകളാണ് ആദിത്യ L1-നുള്ളത്. ഇനി ഇന്ത്യയും മറ്റു രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ സൗരദൗത്യം വിക്ഷേപിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അതായത് സൂര്യനിലേക്ക് പേടകം വിക്ഷേപിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇതിനു മുമ്പ് അമേരിക്കയുടെ നാസയും ജപ്പാൻ്റെ ജാക്സയും യൂറോപ്യൻ യൂണിയൻ്റെ ESAയും സൂര്യനിലേക്ക്, അതായത് സൂര്യനിലേക്ക് സൗരദൗത്യം വിക്ഷേപിച്ചിട്ടുണ്ട്. ഇനി PSLV C57. PSLV നിർമ്മിച്ച് 30-ാം വർഷമാണ് നിലവിൽ. അതായത് PSLV നിർമ്മിച്ചിട്ട് 30 വർഷം പിന്നിട്ടിട്ടുണ്ട്. PSLVയുടെ 59-ാമത്തെ ദൗത്യമാണ് നമ്മുടെ ആദിത്യ L1 എന്ന് പറയുന്നത്. PSLVയുടെ XL ശ്രേണിയുടെ 26-ാമത്തെ ദൗത്യമാണിത്, അതായത് ആദിത്യ L1. ഇനി PSLV വഹിച്ചതിൽ വെച്ച് ഏറ്റവും ഭാരം കൂടിയ വിക്ഷേപമാണ് ഇത്, നമ്മുടെ ആദിത്യ L1. ഒന്നുകൂടി പറയാം, PSLV C57 PSLV നിർമ്മിച്ച് 30-ാം വർഷമാണ് നിലവിൽ. PSLVയുടെ 59-ാമത്തെ ദൗത്യമാണ് Adithya L1. PSLV XL ശ്രേണിയുടെ 26-ാമത്തെ ദൗത്യമാണ് ആദിത്യ L1. PSLV വഹിച്ചതിൽ വെച്ച് ഏറ്റവും ഭാരം കൂടിയതാണ് ആദിത്യ L1. Okay, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും അവസാനത്തെ ഭാഗം ആദിത്യ L1ഉം കേരളവും. നമുക്ക് സിമ്പിളായിട്ട് വായിച്ചു പോകാനുള്ള കാര്യമേ ഉള്ളൂ. ആദിത്യ L1 ദൗത്യത്തിൽ പങ്കാളിത്തം കൊണ്ട് അഭിമാനം പങ്കിട്ടത് കേരളത്തിലെ 20 സ്ഥാപനങ്ങളാണ്. 6 പൊതുമേഖലാ സ്ഥാപനത്തിനൊപ്പം 14 സ്വകാര്യ സ്ഥാപനത്തിൻ്റെയും പ്രാതിനിധ്യത്തോടെയാണ് ആദിത്യ ദൗത്യത്തിൽ കേരളം പങ്കാളിത്തം ഉറപ്പിച്ചത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതല്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളായ Keltron, KMML, SIFL, TCS, Kerala automobiles, SIDCO എന്നിവയും സ്വകാര്യ സ്ഥാപനങ്ങളായ Aero Precision, BATL, Cortan, Kannan Industries, Hindalco, Perfect Metal Finishers, Karthika Surface Treatment, Jojo Industries, Vajra Rubber, Anand Technologies, Sivasu, Ryan International, Josith Aerospace, PMS എന്നിവയാണ് ദൗത്യത്തിൽ പങ്കുചേർന്നത്. PSLV C-57 Adithya L1 മിഷൻ്റെ ഭാഗമായുള്ള റോക്കറ്റിനായി കെൽട്രോണിൻ്റെ 38 ഇലക്ട്രോണിക് മൊഡ്യൂളാണ് ഉപയോഗിച്ചത്. ആദിത്യ L1 മിഷനിൽ RMSA, അതായത് റിമോട്ട് മൗണ്ട് സേഫ് ആം 23 എണ്ണവും 2 റേഡിയോ തരംഗ RF പാക്കേജുകളും ഉൾപ്പെടെ 30 ഇലക്ട്രോണിക് പാക്കേജുകൾ നിർമ്മിച്ചു നൽകിയ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമാണ് കഞ്ചിക്കോട് ITI limited. രാജ്യത്തെ ബഹിരാകാശ ദൗത്യത്തിനാവശ്യമായ HMSAയും HSMAയും നിർമ്മിക്കുന്ന രാജ്യത്തെ ഏക സ്ഥാപനമാണ് പാലക്കാട് ITI. Okay, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ആദിത്യ L1-ഉമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു PDF നമ്മുടെ IMPETUS LEARNING ആണ് ഷെയർ ചെയ്തിട്ടുള്ളത് ഇവരുടെ ചാനലിലും അതുപോലെ നമ്മുടെ ഇൻഫോ ടെലിഗ്രാം ചാനലിലും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റുകൾ, ക്ലാസ്സിൻ്റെ കമൻറ്റുകൾ താഴെ അറിയിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. Thank you.